നിങ്ങൾ ചിരിക്കുന്നത് കാര്യങ്ങൾ അറിയാതെയാണ്. ഇനി അന്ന് അന്നേരം നിശബ്ദത പാലിച്ചിട്ട് കാര്യമില്ല കേട്ടോ. ഇപ്പം ചിരിച്ചാൽ അതിന് പിന്നെ ദുഃഖിക്കേണ്ടി വരും. ഞാൻ പറയാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും കേട്ടോളൂ. കേൾക്ക് കേൾക്ക്. ഇരുന്ന് പറഞ്ഞതുകൊണ്ട് ഈ പറയാൻ പോകുന്നതൊന്നും ഇല്ലാതാവില്ലല്ലോ. നിങ്ങളിങ്ങനെ ഇരുന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇല്ലാതാകാൻ പോകുന്നില്ല.
ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ സി പി ഐ എമ്മിന് കിട്ടിയത് നാല് ലോക്സഭാ സീറ്റുകളാണ്. അതിലൊന്ന് KERALA ത്തിൽ ആലത്തൂരാണ്, പിന്നെ രണ്ടെണ്ണം തമിഴ്നാട്ടിലാണ്, നാലാമത്തത് രാജസ്ഥാനിലെ സിക്കറിലാണ്. രാജസ്ഥാനിലെ സിക്കറിലെ സി പി ഐ എമ്മിൻ്റെ ലോക്സഭാ സീറ്റ് കോൺഗ്രസിൻ്റെ ദാനമാണെന്നും കോൺഗ്രസ് തന്നില്ലായിരുന്നെങ്കിൽ ദേശീയ പാർട്ടി സ്റ്റാറ്റസ് പോയേനെന്നും പറഞ്ഞുള്ള കോൺഗ്രസ്സുകാരുടെ പ്രചാരണം ശക്തമായി തന്നെ ഉണ്ട്. പക്ഷേ സംഗതി നേരെ തിരിച്ചാണ്. ആ സഖ്യം സിക്കറിൽ സി പി ഐ എമ്മായിട്ട് കോൺഗ്രസ് ഉണ്ടാക്കിയ സഖ്യം മൂലമാണ് എട്ട് സീറ്റെങ്കിലും കോൺഗ്രസിന് അവിടെ കിട്ടിയത്. അല്ലായിരുന്നെങ്കിൽ ഗുജറാത്തിൽ സംപൂജ്യരായ പോലെ, മധ്യപ്രദേശിൽ സംപൂജ്യരായ പോലെ, ഛത്തീസ്ഗഡിൽ സംപൂജ്യരായ പോലെ കോൺഗ്രസ് രാജസ്ഥാനിലും സംപൂജ്യരായ ബി ജെ പി മുന്നിൽ തോറ്റുപോയനെ. ബി ജെ പിക്കെതിരായിട്ട് ഒരു സംഘടിതമായ പ്രതിപക്ഷം എന്ന സി പി ഐ എമ്മിൻ്റെ വ്യക്തമായ നയം ഫലമായതിൻ്റെ ഫലവത്തായതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രാജസ്ഥാൻ. ആ വോട്ടിൻ്റെ കണക്ക് ഇന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി പറയുന്നുണ്ട്. കേൾക്കേണ്ട കണക്കാണ്. എങ്ങനെയാണ് സിക്കറിൽ സി പി എം ജയിച്ചതും എങ്ങനെയാണ് എട്ടോളം ലോക്സഭാ സീറ്റുകൾ രാജസ്ഥാനിൽ മാത്രം ബി ജെ പിക്ക് ബി ജെ പി തോൽപ്പിച്ച് കോൺഗ്രസിന് എടുക്കാനായതെന്നും വ്യക്തമായിട്ട് മുഖ്യമന്ത്രി തന്നെ പറയുന്നുണ്ട്. സി പി എമ്മിന് രാജസ്ഥാനിലുള്ള രാജസ്ഥാനിൻ്റെ കർഷക ബെൽറ്റിലുള്ള വോട്ട് വ്യക്തമായിട്ട് കോൺഗ്രസിന് കിട്ടുകയായിരുന്നു. ആ വോട്ടില്ലായിരുന്നെങ്കിൽ മധ്യപ്രദേശിൽ തോറ്റമ്പിയ പോലെ, ഗുജറാത്തിൽ തോറ്റമ്പിയ പോലെ രാജസ്ഥാനിലും ബി ജെ പി തോറ്റേനെ. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ തോറ്റ് നമ്മളെല്ലാം കണ്ടതുമാണ്. അത് ആവർത്തിച്ചേനെ. ആ കണക്കുകൾ വ്യക്തമായിട്ട് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ നിങ്ങൾ വളരെ പ്രധാനമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഈ അമ്രാറാമിൻ്റെ വിജയത്തെ പറ്റിയാണ്. രാജസ്ഥാനിലെ വിജയം അത് വളരെ എന്തോ നിങ്ങളൊരു സഹായിച്ച് ഇങ്ങനെ കയറിക്കോ അങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് അമ്രാറാമിനെ കയറ്റിയതാണ് എന്നുള്ള മട്ടിലാണ് പ്രചരിപ്പിക്കുന്നതായിട്ട്. ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി അവിടെ സി പി ഐ എം പ്രവർത്തിക്കുകയാണ്. അതിൽ സി പി എം സ്ഥാനാർത്ഥി അമ്രാറാമിന് അവിടുത്തെ കോൺഗ്രസ്സുകാരും വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് ജയിച്ചതും C P I M vote കിട്ടിയിട്ടാണ് എന്നതും മറക്കരുത്. നിങ്ങൾ ചിരിക്കുന്നത് കാര്യങ്ങൾ അറിയാതെയാണ്. ഇനി അന്ന് അന്നേരം നിശബ്ദത പാലിച്ചിട്ട് കാര്യമില്ല കേട്ടോ. ഇപ്പം ചിരിച്ചാൽ അതിന് പിന്നെ ദുഃഖിക്കേണ്ടി വരും. ഞാൻ പറയാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും കേട്ടോളൂ. ഇപ്പോൾ സി പി ഐ എം ശക്തി കേന്ദ്രമാണ് കർഷക സമര കേന്ദ്രമായ സിക്കർ. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ആ കർഷക സമരത്തിൽ സി പി ഐ എം വഹിച്ച പങ്കെന്താണ്, സംഘടന കർഷക സംഘടന വഹിച്ച പങ്കെന്താണ്, ഇടതുപക്ഷം വഹിച്ച പങ്കെന്താണ് എന്നെല്ലാവർക്കും അറിയാലോ.
ഐതിഹാസികമായ കർഷക സമരം നടന്ന ഭൂമികയാണത്. ഇപ്പോൾ നിങ്ങൾ പറയുന്ന ആ ഈ അമ്രാർ റാം അവിടുത്തെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗവുമാണ്. ഈ ഐതിഹാസികമായ കർഷക സമരത്തിന് നേതൃത്വം നൽകിയ നേതാവാണ് അമ്രാർ റാം. ഉജ്ജ്വലമായ പോരാട്ടമാണ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അവിടെ നടന്നിട്ടുള്ളത്. അതിൻ്റേതായ പിന്തുണ വലിയ തോതിൽ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. എന്തായാലും ഒരു വർഷക്കാലം നീണ്ടുനിന്ന കർഷക സമരം, അതിൻ്റെ മുന്നണി പോരാളിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം നാല് തവണ ജയിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. പാർലമെൻറ്റിലേക്കല്ല, നിയമസഭയിലേക്ക്. ആരെയൊക്കെയാണ് തോൽപ്പിച്ചത്? കോൺഗ്രസിനെയും ബി ജെ പിയെയും. അതാണ് അമ്രാർ റാം. അത് നിങ്ങൾ മറക്കരുത്. സിക്കാർ മണ്ഡലത്തിലെ ദോ സിക്കാർ മണ്ഡലത്തിലെ ദോഡിൽ നിന്നാണ് അദ്ദേഹം എം എൽ എ ആയത്, ഈ അമ്രാർ റാം. കേൾക്ക് കേൾക്ക്, ഇരുന്ന് പറഞ്ഞതുകൊണ്ട് ഈ പറയാൻ പോകുന്നതൊന്നും ഇല്ലാതാവില്ലല്ലോ. നിങ്ങളിങ്ങനെ ഇരുന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇല്ലാതാകാൻ പോകുന്നില്ലല്ലോ. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊൻപത് വർഷങ്ങളിൽ ബി ജെ പി ജയിച്ച മണ്ഡലമാണ് സിക്കർ. ഈ പറഞ്ഞ സിക്കർ കഴിഞ്ഞ തവണയും അതിനു മുന്നിലത്തെ തവണയും ബി ജെ പിയാണ് ജയിച്ചത്. ഇത്തവണ സി പി I M ജയിച്ചു. അതിൻ്റെ പശ്ചാത്തലം ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിലടക്കം നടന്ന എല്ലാവരും കൂടി ചേർന്ന കർഷക സമരം കൂടിയാണ്. അതിൻ്റെ സമുന്നതനായ നേതാവുമായിരുന്നു അമ്രാറ. ഇപ്പം അവിടുത്തെ അവസ്ഥ പരിശോധിച്ചാൽ പല അസംബ്ലി മണ്ഡലങ്ങളിലും സി പി ഐ എം ഒറ്റക്ക് മത്സരിച്ചൊരു പ്രദേശമാണിത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിക്കർ ലോക്സഭയിൽ ഉൾപ്പെടുന്ന ദോദ് അസംബ്ലി മണ്ഡലത്തിലെ വോട്ടിൻ്റെ കണക്കൊന്ന് നോക്കാമോ? തൊട്ടു മുമ്പിൽ ബി ജെ പിയുടെ ഗോവർദ്ധൻ വർമ്മ എൺപത്തയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ട് നേടി വിജയിച്ചു. നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം വോട്ട്. സി പി I എമ്മിൻ്റെ പേമ റാം എഴുപത്തിരണ്ടായിരത്തി നൂറ്റി അറുപത്തഞ്ച് വോട്ട് നേടി പരാജയപ്പെട്ടു, രണ്ടാമതെത്തി. എത്രയാ ഒറ്റക്ക് നേടാനായത് സി പി I എമ്മിന്? മുപ്പത്തഞ്ച് ദശാംശം ആറ് ഒൻപത് ശതമാനം ആ മണ്ഡലത്തിൽ.
ബി എസ് പി അല്ല, നിങ്ങളെ കാര്യം ഞാൻ പറയുന്നുണ്ട്, നിങ്ങളെ പാർട്ടിയുടെ കാര്യം ഞാൻ പറയുന്നുണ്ട്. അത് Cake, അത് കേക്ക്.
Yes, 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 yes. Please, please.
മൂന്നാമതെത്തിയത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ്. മൂന്നാമതെത്തിയ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജഗദീഷ് ധനോഡിയ. എത്രയാ വോട്ട്? മുപ്പത്തി നാലായിരത്തി നാനൂറ്റി എൺപത്തി ഏഴ്, പതിനേഴ് ദശാംശം പൂജ്യം അഞ്ച് ശതമാനം. കേട്ടാ? എന്നാൽ നിങ്ങൾ ഓർത്തു നോക്ക്, അന്ന് കോൺഗ്രസ് ഇടതുപക്ഷത്തിന് പിന്തുണ നൽകുകയോ എന്തെങ്കിലും ധാരണ ഉണ്ടാവുകയോ ചെയ്തിരുന്നുവെങ്കിൽ അവിടെ ബി ജെ പി ജയിക്കില്ലായിരുന്നു, ഇത് രണ്ടും കൂടിയാൽ. പക്ഷെ അവിടെ മികച്ചു നിൽക്കുന്നത് സി പി എം ആണ്, അത് മറക്കണ്ട. രണ്ടായിരത്തി പതിനെട്ടില് സി പി ഐ എം രാജസ്ഥാനിൽ ഒറ്റക്ക് മത്സരിച്ച് രണ്ട് സീറ്റ് നേടി. ഒറ്റക്ക് മത്സരിച്ചാണ് രണ്ട് സീറ്റ് നേടുന്നത് സി പി ഐ എം. അത് ബാദ്ര മണ്ഡലത്തിൽ ബൽവാൻ പുനിയയും ദുംഗാഗാർഹിൽ ഗിരിധർ ലാൽ മാഹിയും വിജയിച്ചത് കോൺഗ്രസിനെയും ബി ജെ പിയെയും പരാജയപ്പെടുത്തിയാണ്. അവിടെ സി പി ഐ എം ഒറ്റക്ക് മത്സരിച്ച് തന്നെയാണ് ഈ വിജയം നേടിയിട്ടുള്ളത് പലയിടത്തും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്, ഇത് രണ്ടായിരത്തി പതിനെട്ടിലാണ് കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇവർ പരാജയപ്പെട്ടത് സി പി ഐ എമ്മിന് വോട്ട് കുറഞ്ഞത് കൊണ്ടല്ല, അവരെ വോട്ട് അങ്ങനെ സി പി എമ്മിൻ്റെ വോട്ട് അങ്ങനെ തന്നെ നിലനിർത്താൻ കഴിഞ്ഞു. പക്ഷേ കോൺഗ്രസ് ലഭിച്ചിരുന്ന വോട്ട് മറഞ്ഞുപോയി, ബി ജെ പിക്ക് കിട്ടി. അങ്ങനെയാണ് ഇവർ പരാജയപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ഇപ്പോൾ ബൽവാൻ പുനിയ രണ്ടായിരത്തി പതിനെട്ടിൽ ജയിച്ച ബാദ്ര നിയമസഭാ മണ്ഡലത്തിലെ ഇരുപത്തി മൂന്നിലെ കണക്ക് നോക്കാം. രണ്ടായിരത്തി പതിനെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൺപത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി നാല് വോട്ടുകൾ നേടിയാണ് സി പി I എമ്മിലെ ബൽവാൻ പുനിയ ബാദ്രയിൽ വിജയിച്ചത്. അവിടെ മുൻ എം എൽ എ ആയിരുന്ന ബി ജെ പി സ്ഥാനാർത്ഥിയാണ് അന്ന് ബൽവാൻ ആ സ്ഥാനാർത്ഥിയാണ് ബൽവാൻ പുനിയ പരാജയപ്പെടുത്തിയത്. ബി ജെ പി സ്ഥാനാർത്ഥി അൻപത്തൊൻപതിനായിരത്തി അൻപത്തൊന്ന് വോട്ട്, കോൺഗ്രസ് സ്ഥാനാർത്ഥി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് വോട്ട്. ഇതായിരുന്നു ആ വോട്ടിംഗ് ഫിഗർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തെരഞ്ഞെടുപ്പ്. ഇത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അത് ബലാബലം സി പി ഐ എമ്മും ബി ജെ പിയും തമ്മിലാണ്. കഴിഞ്ഞ തവണത്തെ അതേ സ്ഥാനാർത്ഥികൾ രണ്ടു കൂട്ടരും രംഗത്തിറങ്ങി. സി പി എം സ്ഥാനാർത്ഥി ബൽവാൻ പുനിയ തൻ്റെ വോട്ട് വീതം ഒരു ലക്ഷത്തി ആയിരത്തി അറുന്നൂറ്റി പതിനാറിലേക്ക് ഉയർത്തി.
നേരത്തെ എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാല് വോട്ടായിരുന്നു. അതാണ് ഒരു ലക്ഷത്തി ആയിരത്തി അറുന്നൂറ്റി പതിനാറിലേക്ക് ഉയർത്തിയത്. ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകൾ അധികം നേടി. ബി ജെ പി സ്ഥാനാർത്ഥി അതിനേക്കാളും കൂടുതൽ നേടി, ഒരു ലക്ഷത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടുകൾ നേടി. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടിൻ്റെ വ്യത്യാസത്തിന് ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചു. ഇവിടെ കണക്ക് തീരുന്നില്ല കേട്ടോ, നിങ്ങൾ കാണേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. മണ്ഡലത്തിലെ മൊത്തം വോട്ട്, പോൾ ചെയ്തപ്പെട്ട വോട്ട് എല്ലാം ഉയർന്നു. പക്ഷേ കോൺഗ്രസിൻ്റെ വോട്ട് പത്തിലൊന്നായി ചുരുങ്ങി. ആ പത്തിലൊന്ന്. രണ്ടായിരത്തി പതിനെട്ടില് മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് വോട്ട് നേടിയ കോൺഗ്രസ് സംസ്ഥാന ഭരണം അവിടെ നിലനിൽക്കുകയാണ്. ആ സംസ്ഥാന ഭരണത്തിൻ്റെ തണലിൽ വെറും മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന് വോട്ടിലേക്ക് ഒതുങ്ങി. മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി മൂന്ന് വോട്ടുകളുടെ കുറവ്. ഇതാണ് അവിടെ സംഭവിച്ചത്. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണത്തിലിരിക്കുന്ന പാർട്ടിക്ക് ഇത്രയും വോട്ട് കുറയുന്നത് സാധാരണ സംഭവിക്കുന്നൊരു കാര്യമല്ലല്ലോ. പക്ഷേ കോൺഗ്രസിൻ്റെ കോൺഗ്രസിൻ്റെ കാര്യത്തിൽ അത് അസംഭവ്യമല്ല.
യെസ് യെസ് പ്ലീസ് പ്ലീസ് അദ്ദേഹം കണ്ടിന്യൂ ചെയ്യട്ടെ.
അതാണല്ലോ ഞാൻ പറഞ്ഞത് നേരത്തെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഫലം ഞാൻ പറഞ്ഞല്ലോ. സി പി എമ്മിനെ തോൽപ്പിക്കാൻ തങ്ങളുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ എതിരാളിയെ ജയിപ്പിക്കാനാണ് കോൺഗ്രസ് തയ്യാറായത്. അതാണ് കാണേണ്ടത്. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാദ്ര നിയമസഭാ മണ്ഡലം ഉൾപ്പെടുന്ന ചുരു ലോക്സഭാ സീറ്റിൽ സി പി എം ചെയ്തത് എന്താ? കോൺഗ്രസിനെ പിന്തുണച്ചു. ഈ ചുരു ലോക്സഭാ സീറ്റിൽ ബാദ്ര മണ്ഡലത്തിലെ ഒരു ലക്ഷത്തിലധികം വരുന്ന സി പി ഐ എം വോട്ടുകൾ ഒന്നുപോലും ചോരാതെ അവിടെ C P I M Congress സ്ഥാനാർത്ഥിയായ രാഹുൽ കസ്വാന് നൽകുകയുണ്ടായി. പതിനാറ് ശതമാനം വോട്ടുയർത്തിയാണ് ബി ജെ പിയിൽ നിന്നും സീറ്റ് പിടിച്ചെടുക്കാൻ ഇത്തവണ കോൺഗ്രസിന് കഴിഞ്ഞത്. അത് ഈ പിന്തുണ കൊണ്ടാണ്. ഇപ്പോൾ ചുരുവിലെ കോൺഗ്രസ് എം പിയോട് ചോദിച്ചാൽ, ചോദിക്കാൻ കഴിയുന്നവരാണല്ലോ അവിടെ നിന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ ചോദിച്ചാൽ ഈ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കും. സി പി ഐ എം എത്രത്തോളം പിന്തുണ നൽകി എന്നത് അപ്പോൾ മനസ്സിലാവും. ഇപ്പോൾ രാജസ്ഥാനിലെ കോൺഗ്രസ് നേടിയ എട്ട് സീറ്റാണല്ലോ. ആ എട്ട് സീറ്റിലും സി പി ഐ എമ്മിൻ്റെ വോട്ടുകളുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്.
ചുരുവിന് പുറമെ ഗംഗാനഗർ, ജുൻജുനുവിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ഇത്തവണ ജയിച്ചത് സി പി I M വോട്ടുകൾ കൂടി നേടിയാണെന്ന് കണക്കുകൾ നിരത്തിക്കൊണ്ട് പറയാൻ പറ്റും. ബാദ്ര, ദുങ്കാർഗാർ, ദോഡ് ഇവയെല്ലാം സി പി ഐ എം ഒറ്റക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത് ശതമാനത്തിലധികം വോട്ട് നേടുന്ന മണ്ഡലങ്ങളാണ്. അതാണ് കാണേണ്ട കാര്യം. ദന്താരാങ്കാർ, റൈസിംഗ് നഗർ, ലക്ഷ്മൺഗാർ, സിക്കർ ഹനുമാൻഗാർ മുതലായ മണ്ഡലങ്ങളിൽ ഇരുപത് മുപ്പത് ശതമാനം വോട്ട് ലഭിക്കുന്നുണ്ട് സി പി ഐ എമ്മിന്. അതിൽ താഴെയുള്ളതുണ്ട്, പത്ത് ശതമാനം വോട്ട് നേടുന്ന വേറെയും അരഡസൻ മണ്ഡലങ്ങളുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടില് സി പി ഐ എം ജയിച്ച ദുങ്കാഗാർഹ് ഉൾപ്പെടുന്നത് ബിക്കാനീർ ലോക്സഭാ മണ്ഡലത്തിലാണ്. സി പി ഐ എം എഴുപത്തി രണ്ടായിരത്തിലധികം വരുന്ന വോട്ട് കോൺഗ്രസിന് അവിടെ നൽകി. പത്ത് ശതമാനം വോട്ട് കോൺഗ്രസിന് ഉയർത്താൻ പറ്റി. പക്ഷേ പരാജയപ്പെട്ടത് നിങ്ങളെ പാർട്ടിക്കകത്ത് തന്നെയുള്ള ചില ആഭ്യന്തര പ്രശ്നങ്ങൾ കാരണമായിരുന്നു. അപ്പോൾ കാണേണ്ടത് എന്താ? ഒരു പൊതു രാഷ്ട്രീയ മുന്നണിയുടെ ഭാഗമായിട്ടാണ് രാജസ്ഥാനിൽ മത്സരം നടന്നത്. അത് പൊതു ശത്രുവിനെ തോൽപ്പിക്കാനാണ്. പരസ്പരം വോട്ട് വാങ്ങിയും കൊടുത്തുമാണ് ആ മുന്നണി പ്രവർത്തിച്ചിട്ടുണ്ടാകുക, ആ യോജിപ്പ് പ്രവർത്തിച്ചിട്ടുണ്ടാകുക. അതിനുശേഷം രാഹുൽ ഗാന്ധി ജയിച്ചാണ് ഈ സിക്കാറിൽ അമ്രാറാം ഇങ്ങനെ ജയിച്ചു വന്ന് നിങ്ങളെപ്പോലെയുള്ള ആളുകൾ പറയാന്ന് പറയുന്നത്. അപ്പുറം പറയുന്നത് ഞാൻ പറയുന്നില്ല, പക്ഷേ അങ്ങനെ നിങ്ങൾ പറയാൻ പാടുണ്ടോ? അപ്പോൾ ഒറ്റക്ക് ഒറ്റക്ക് മത്സരിച്ചാൽ എന്താകുമായിരുന്നു കോൺഗ്രസിൻ്റെ സ്ഥിതി എന്ന് ആലോചിച്ച് നോക്ക്. ഞങ്ങൾ ആദ്യമേ പറയുന്ന കാര്യം എന്താ? ഓരോ സംസ്ഥാനത്തിനും സംസ്ഥാനത്തിൻ്റെതായ പ്രത്യേകതകളുണ്ട്. അതിൽ ഇന്നലെ ഞാൻ പറഞ്ഞതാണ്, ഞാനത് ആവർത്തിക്കുന്നില്ല. ആ പ്രത്യേകതകൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് ധാരണകളും കൂട്ടുകെട്ടുമാണ് വേണ്ടത്. അതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ നീക്കിയാൽ നല്ല ഫലമുണ്ടാകും. ആ ഫലം ഉത്തർപ്രദേശിൽ കണ്ടില്ലേ? ആ ഫലം മഹാരാഷ്ട്രയിൽ കണ്ടില്ലേ? ആ ഫലം നമ്മുടെ തൊട്ട സംസ്ഥാനം തമിഴ്നാട്ടിൽ കണ്ടില്ലേ? അങ്ങനെയല്ലേ? നിങ്ങളെന്തോ ഇത് ഇപ്പോഴും നിങ്ങൾ ധരിക്കുന്നത് നിങ്ങളെ ഒരു ഒറ്റക്കുള്ള ശക്തി കൊണ്ട് എന്തോ നേടിയിരിക്കുന്നു. എവിടെയാണ് നിങ്ങൾ നേടിയത്? നിങ്ങൾ ജയിച്ചു നിൽക്കുന്ന ജയിച്ചു നിൽക്കുന്ന സംസ്ഥാനല്ലേ കർണാടകം? ജയിച്ചു നിൽക്കുന്ന സംസ്ഥാനല്ലേ തെലുങ്കാന? എന്താ അവിടുത്തെ സ്ഥിതി? ഇതല്ലേ നമ്മൾ കാണേണ്ടത്. അപ്പം നമ്മൾ അതിലേക്കല്ല പോകേണ്ടത്. ഇപ്പോൾ പൊതുശത്രുവിനെ അങ്ങേയറ്റം ദുർബലപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ദുർബലപ്പെടുത്താൻ കഴിഞ്ഞത് ഇനിയും ദുർബലപ്പെടുത്താൻ കഴിയണം. അവരെ കൈകാര്യം ചെയ്യുന്നത് അത്രമാത്രം നിഷേധാത്മകമായ സമീപനമാണ്. നമ്മുടെ രാജ്യത്തിന് ചേരാത്ത, രാജ്യത്തിൻ്റെ ഐക്യത്തിന് ചേരാത്ത നിലപാടുകളാണ്. അതിനെ ശക്തമായി നേരിടുന്ന നിലയാണ് സ്വീകരിക്കേണ്ടത്. അതിന് ഞങ്ങളെ വല്ലാതെ ആക്രമിച്ച് ഒരു മനസ്സുഖം കിട്ടുക എന്നുള്ളത് നിങ്ങൾ സ്വീകരിക്കേണ്ട നിലപാടല്ല എന്നതാണ് എനിക്കത് സംബന്ധിച്ച് പറയാനുള്ളത്.